പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകീകൃത മുസ്ലിം വോട്ടുകൾ എങ്ങോട്ട് മറിയും, ആർക്ക് അനുകൂലമാകും എന്ന ചോദ്യം വലിയ ചർച്ചകൾക്കും പ്രവചനങ്ങൾക്കും കാരണമായതുപോലെ ഇത്തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിലെ മുസ്ലിം പ്രാതിനിധ്യവും ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ പാർലമെന്റിലെ മുസ്ലിം പ്രാതിനിധ്യത്തിൽ ഇത്തവണ വലിയ ഇടിവ് സംഭവിച്ചു. ജനസംഖ്യയിൽ പതിനാല് ശതമാനം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നും നാല് പോയിന്റ് നാല് ശതമാനം, അതായത് ഇരുപത്തിനാല് എം പിമാർ മാത്രമാണ് പതിനെട്ടാം ലോക്സഭയിലേക്ക് എത്തിയത്. നാനൂറ്റി മുപ്പത് സീറ്റുകളിലാണ് ബി ജെ പി ഇത്തവണ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. അതിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി മാത്രം. സ്ഥാനാർത്ഥികളിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേർ വിജയിച്ചപ്പോൾ അതിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആരുമില്ല. പാർലമെന്റിൽ നിലവിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഇരുപത്തിനാല് എം പിമാരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി വിജയിച്ച ഏഴ് പേർ, തൃണമൂൽ കോൺഗ്രസിൽ നിന്നും അഞ്ചു പേർ, സമാജ്വാദി പാർട്ടിയിലെ നാല് പേർ, മുസ്ലിം ലീഗിൽ നിന്നുള്ള മൂന്ന് എം പിമാർ, ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന്റെ രണ്ട് എം പിമാർ, എ ഐ എം എമ്മിന്റെ ഒരു പ്രതിനിധിയും സ്വതന്ത്രരായി മത്സരിച്ച രണ്ടു പേരും ഇതിൽ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് മുസ്ലിം സമുദായത്തിൽ നിന്നും ഉയർന്ന പ്രാതിനിധ്യമുണ്ടായിരുന്നത്. അന്ന് സഭയിലുണ്ടായിരുന്നത് നാൽപ്പത്തിയൊൻപത് മുസ്ലിം അംഗങ്ങൾ. ഏറ്റവും കുറവ് രണ്ടായിരത്തി പതിനാലിലും ഇരുപത്തിരണ്ട് അംഗങ്ങൾ മാത്രം. ഒന്നാം യു പി എ ഏഴ് ശതമാനവും രണ്ടാം യു പി എ നാല് പോയിന്റ് എട്ട് ശതമാനവും പ്രാതിനിധ്യം നൽകിയപ്പോൾ ഒന്നാം എൻ ഡി എ നാല് പോയിന്റ് ഏഴ് ശതമാനവും രണ്ടാം എൻ ഡി എ അഞ്ച് ശതമാനവും മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ പാർലമെന്റിലെത്തിച്ചു. എന്നാൽ ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള എൻ ഡി എക്ക് ഇത്തവണ ഈ വിഭാഗത്തിൽ നിന്ന് ഒരാളെ പാർലമെന്റിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ എൺപത്തിയാറിലും ജനസംഖ്യയുടെ ഇരുപത് ശതമാനമെങ്കിലും മുസ്ലിങ്ങളാണ്. അതിൽ തന്നെ പതിനാറ് മണ്ഡലങ്ങളിൽ ജനസംഖ്യാപരമായ വിഹിതം അൻപത് ശതമാനത്തിന് മുകളിലാണ്. എന്നാൽ എഴുപത്തെട്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണ് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ഇത്തവണ മത്സരിച്ചത്. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും മുസ്ലിം വോട്ടർമാരെ നിർണായക ഘടകമായി കാണുന്നെങ്കിലും സീറ്റ് നൽകുന്നതിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ പരിഗണന ഉണ്ടാവാറില്ല. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലെത്തിയതിനു ശേഷം ഒട്ടുമിക്ക പ്രതിപക്ഷ പാർട്ടികളും വോട്ട് വിഭജനം ഭയന്ന് മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് ടിക്കറ്റ് നൽകുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറിയതാണ് മുസ്ലിം സാമാജികരുടെ എണ്ണം കുറയുന്നതിനുള്ള കാരണങ്ങളിലൊന്നായി രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.